കേരളത്തിലെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലും ഏറ്റവും പിന്നിൽ പോയി നിൽക്കുന്ന ഒരു മണ്ഡലമാണ് കുന്നത്തൂർ. നിയമസഭയിൽ നിരവധി തവണ കായലിന്റെ പ്രശ്നങ്ങൾ ഉന്നയിച്ചെന്നാണ് പറയുന്നത്.
എൻ്റെ കായലിൻ്റെ കാമുകിയാണ് സാർ, കാമുകിയാണ് സാർ.
ആ കായലിന്റെ കാമുകിയാണ്. കാമുകിയെ ഇത്രയും കാമുകിയെ വഞ്ചിച്ച ഒരാൾ ഈ കേരളത്തിൽ കാണത്തില്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. രണ്ട് പ്രാവശ്യം പരാജയപ്പെട്ട ഒരു വ്യക്തി, ഏറ്റവും ദുർബലമായിട്ടുള്ള ഒരു കക്ഷി, വളരെ വിരലിലെണ്ണാവുന്ന ആൾക്കാർ മാത്രമേ ആ ഒരു കക്ഷിയിൽ നിന്ന് ഈ കുന്നത്തൂരിലുള്ളൂ.
ഉം. ഉം. ഉം.
അങ്ങനെയുള്ള ഒരാളിനെ ഇവിടെ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തുമ്പം സ്വാഭാവികമായിട്ടും കോൺഗ്രസിനകത്തുള്ള വലിയൊരു വിഭാഗം ആൾക്കാർക്ക് അതിന് പ്രതിഷേധമുണ്ട്.
അപ്പൊ ഇത്രയും പാർട്ടിയെ സ്നേഹിക്കുന്ന ഒരാൾ ഒരു പാർട്ടി തീരുമാനത്തിനെതിരായിട്ട് ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്താൻ ശരിയായിട്ട് തോന്നുന്നുണ്ട്?
പാർട്ടി നമ്മളെ വഞ്ചിക്കുക, ചതിക്കുക, നമ്മളെ ഇത്തരത്തിലുള്ള ഈ പാർട്ടിയുടെ ആവശ്യത്തിന് മാത്രം വിനിയോഗിക്കുക, അതിനുശേഷം കറിയിലിട്ട കറിവേപ്പിലെ പോലെ നമ്മളെ വലിച്ചെറിയുക.
ഉം. ഉം.
പാർട്ടിക്ക് വലിയ അടിത്തറയുള്ള ഈ ഒരു കൊല്ലം പോലുള്ള ഒരു ജില്ലയിൽ ഈ കോൺഗ്രസിനെ നയിക്കാൻ പ്രാപ്തനായിട്ടുള്ള ഒരാളല്ല D C C president.
ഉം. Ullas Kovoor, Kovoor Kunjumon, ഈ ടൈറ്റിൽ കാർഡിൽ ആരാണ് തമ്മിൽ ഭേദം?
തമ്മിൽ ഭേദം ശരിക്കും ഇവർ രണ്ടുപേരും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരാളാണ്. മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കാൻ വേണ്ടി ഇവർ രണ്ടുപേരും മത്സരം നടത്തുവാണ്.
ഉം.
മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്നത് കല്യാണ വീട്ടിലും മരണ വീടുകളിലൊക്കെ പോയാണോ മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കേണ്ടത്? യു ഡി എഫിനകത്ത് നിന്ന് ഒരു സ്ഥാനാർത്ഥി വരരുതെന്ന്, ഒരു എം എൽ എ വരരുതെന്ന് ആഗ്രഹിക്കുന്ന കുറച്ച് പേര് ഈ പാർട്ടിക്കകത്തുണ്ട്.
ഉല്ലാസ് കോവൂരിനും അതുപോലെ തന്നെ പബ്ലിക് ഫെയിമായിട്ട് നിൽക്കുകയാണ്. ഇരുപത്തഞ്ച് വർഷം എം എൽ എ ആയിട്ട് നിൽക്കുന്ന കോവൂർ കുഞ്ഞുമോനും എതിരെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് വരിക. എങ്ങനെ ഇവരൊക്കെ ഇടയിൽ ഇങ്ങനെ വരാൻ പറ്റും, എങ്ങനെ നിൽക്കാൻ പറ്റും?
എനിക്ക് എവിടെ മണ്ഡലത്തിൻ്റെ ഏത് ഭാഗത്ത് പോയി നിന്നും അഭിമാനത്തോടെ എനിക്ക് പറയാൻ സാധിക്കും, ഞാൻ കോട്ടക്കുഴി സുകുമാരൻ്റെ മകനാണ്, നിങ്ങൾ എനിക്ക് വോട്ട് ചെയ്യണം പറയാൻ സാധിക്കും.
ഉം. ഉം, ഉം.
അപ്പോൾ ഒരിക്കൽ പോലും ആരും പറയത്തില്ല ആ നിന്റെ അച്ഛൻ വലിയ അഴിമതിക്കാരനാണ്, കള്ളനായിരുന്നു എന്നൊരിക്കലും പറയത്തില്ല.
ഉം, ഉം.
അതാണ് എനിക്ക് നൽകിയ അച്ഛൻ നൽകിയ ഏറ്റവും വലിയ ഒരു സമ്പാദ്യം.
വലിയൊരു
എനിക്ക് വിഷമം തോന്നിയ കമൻ്റ് എന്ന് പറഞ്ഞാൽ കോട്ടക്കുഴി സുകുമാരൻ ആരാണ് എന്നൊക്കെയുള്ള ചില ചോദ്യങ്ങൾ വന്നപ്പം എനിക്ക് വിഷമമുണ്ടായി.
പ്രിയപ്പെട്ടവരെ, സുഹൈലാണ് എന്നോടൊപ്പം ഉള്ളത്. ദിനകർ കോട്ടക്കുഴിയാണ്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
എന്തുവാണ് രണ്ടു മൂന്ന് ദിവസമായിട്ട് മൊത്തം വിവാദം പ്രശ്നങ്ങളൊക്കെയാണല്ലോ. ഫേസ്ബുക്ക് നോക്കിയാലും യൂട്യൂബ് നോക്കിയാലും എവിടെ നോക്കിയാലും ചേട്ടൻ്റെ വീഡിയോസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക.
അതെ
അപ്പോൾ കുന്നത്തൂർ പുതിയൊരു സ്ഥാനാർത്ഥി അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും
ഈ കുന്നത്തൂരിൻ്റെ പഴയ ഒരു M L A Kottakuzhi Sukumaran സാറിൻ്റെ മോനാണ് അല്ലേ?
അതെ.
എങ്ങനെ ഈ ഒരു സ്ഥാനാർത്ഥിത്വത്തിലോട്ട് വന്ന എങ്ങനെ?
സ്ഥാനാർത്ഥിയാവാൻ ഒരിക്കൽ പോലും ആഗ്രഹിച്ച ഒരു വ്യക്തിയല്ലായിരുന്നു ഞാൻ.
ആ
പാർട്ടി എടുക്കുന്ന തീരുമാനങ്ങൾ അനുസരിച്ച് പാർട്ടി ഒരു സ്ഥാനാർത്ഥിയായിട്ട് എന്നെ പരിഗണിക്കുകയാണെന്നുണ്ടെങ്കിൽ മാത്രം മത്സരരംഗത്തേക്ക് വരണമെന്നുള്ളൊരാഗ്രഹമായിരുന്നു എനിക്കുണ്ടായിരുന്നത്.
ആ ആ.
ഞാൻ കഴിഞ്ഞ ജില്ലാ പഞ്ചായത്തിൽ മത്സരിച്ച സമയത്തും എൻ്റെ ഒരു ആഗ്രഹമായിരുന്നില്ല ജില്ലാ പഞ്ചായത്തിൽ മത്സരിക്കണമെന്ന്. പാർട്ടി ഞാൻ മത്സരിച്ചാൽ മത്സരിക്കാൻ ആപ്റ്റായിട്ടുള്ള ആളാണെന്ന് തോന്നിയത് കൊണ്ടാണ് എന്നെ പരിഗണിച്ചതും.
ഈ ഒരു കറകളഞ്ഞ കോൺഗ്രസ്സുകാരനാണോ?
തീർച്ചയായിട്ടും കോൺഗ്രസിൻ്റെ രക്തമാണല്ലോ നമ്മുടെ ശരീരത്തിലൂടെ ഓടുന്നത്.
ആ
ഞാൻ മണ്ണുവാരി കളിച്ച ഒരു പ്രായം തൊട്ടേ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരെ കണ്ട് വളർന്ന്
ഈ ഈ പാർട്ടിക്ക് വേണ്ടി ഒരു അടിയും ഇടിയൊക്കെ കൊണ്ട ആളാണോ?
പാർട്ടിക്ക് വേണ്ടി ഒരുപാട് അറസ്റ്റ് വരിച്ചിട്ടുണ്ട്, ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്, മർദ്ദനം ഏറ്റിട്ടുണ്ട്.
അറസ്റ്റ് വരിച്ചു,
പാർട്ടിയുടെ സമരമുഖങ്ങളിലൊക്കെ മുൻനിര പോരാളിയായിരുന്നു ഞാൻ.
ഓക്കെ.
തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് മാർച്ച്, നിയമസഭാ മാർച്ചിലടക്കം മുന്നിൽ നിന്നുകൊണ്ട് ഈ പോലീസിൻ്റെ ഈ ബാരിക്കേഡിനടുത്തൊക്കെ ഓടിയെത്തുന്നതിൽ ആദ്യം എത്തുന്ന ഒരാളും ഞാനായിരുന്നു.
അപ്പോൾ ഇത്രയും പാർട്ടിയെ സ്നേഹിക്കുന്ന ഒരാൾ ഒരു പാർട്ടി തീരുമാനത്തിനെതിരായിട്ട് ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്താൻ ശരിയായിട്ട് തോന്നുന്നുണ്ടോ?
പാർട്ടി നമ്മളെ വഞ്ചിക്കുക, ചതിക്കുക, നമ്മളെ ഇത്തരത്തിലുള്ള ഈ പാർട്ടിയുടെ ആവശ്യത്തിന് മാത്രം വിനിയോഗിക്കുക, അതിന് ശേഷം കറിയിലിട്ട കറിവേപ്പിലെ പോലെ നമ്മളെ വലിച്ചെറിയുക.
ഉം. ഉം.
ആ ഒരു പാർട്ടിക്കാരെല്ലാവരും എന്ന് പറയാൻ പറ്റത്തില്ല, പാർട്ടിയിൽ ഇപ്പോൾ വന്നിട്ടുള്ള നേതൃനിരയിലിരിക്കുന്നവരാണ് എനിക്കെതിരായിട്ടുള്ള ഇത്തരം നീക്കങ്ങൾ നടത്തിയത്.
ഉം.
അതുകൊണ്ടാണ് ഞാൻ അകാരണമായി പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടത്.
അല്ല, എന്താ അങ്ങ് എന്താണത്? അതിനൊരു കാരണം എന്ത്? റീസൺ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പെട്ടെന്നൊരു തീരുമാനം, ചേട്ടനെ പുറത്താക്കണമെന്ന് തീരുമാനം വന്നത്?
എനിക്കത് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ പ്രതികരണ ശേഷിയുള്ളവർ, പ്രതികരിക്കുന്നവർ എന്നും അവർ ടാർഗറ്റ് ചെയ്യപ്പെടും.
ഉം. ഉം.
അപ്പം ഞാൻ ഈ പാർട്ടിയിലെ ഏത് രീതിയിലുള്ള കാര്യങ്ങളായാലും പാർട്ടിക്കാരുടെ അല്ലെ നേതാക്കന്മാരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ടത് ചൂണ്ടിക്കാട്ടുന്ന ഒരു സ്വഭാവം എനിക്കുണ്ട്. അത് ജന്മ സിദ്ധമായിട്ടുള്ള ഒരു സ്വഭാവമാണ്.
ഉം, ഉം, ഉം. സിദ്ധമായിട്ട്. ഉം.
അത് നേതൃ നേതൃത്വത്തിൻ്റെ ഇടയിൽ ഒരുപക്ഷെ അവർക്കത് ദഹിക്കാൻ പറ്റാത്ത കാര്യങ്ങളായിട്ടുണ്ടായിരിക്കാം.
ഉം.
ഡി സി സി പ്രസിഡന്റിനെയൊക്കെ തന്നെ പല പ്രാവശ്യവും ഞാൻ വിമർശിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്.
ഉം.
പാർട്ടി ഗ്രൂപ്പുകളിലൂടെയൊക്കെ വളരെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തന ശൈലിയിൽ എനിക്ക് വളരെയധികം വിയോജിപ്പുള്ള ഒരാളാണ്.
ഉം. ഉം.
കാര്യം ഒരു ഒരിക്കലും ഒരു കൊല്ലം പോലെ പാർട്ടിക്ക് വലിയ അടിത്തറയുള്ള ഈ ഒരു കൊല്ലം പോലുള്ള ഒരു ജില്ലയിൽ ഈ കോൺഗ്രസിനെ നയിക്കാൻ പ്രാപ്തനായിട്ടുള്ള ഒരാളല്ല ഡി സി സി പ്രസിഡന്റ്.
ഉം. ഉം.
അതുകൊണ്ടുള്ള എൻ്റെ പ്രതിഷേധങ്ങൾ ഞാൻ കൃത്യമായിട്ട് അറിയിച്ചുകൊണ്ടിരുന്നത്.
ഒരു വ്യക്തിവൈരാഗ്യം തീർത്ത് എന്ന് പറയാമോ?
ആ തീർച്ചയായിട്ടും പ്രതികാര നടപടി എന്ന് തന്നെ ഇത് പറയാം.
ഉം.
ഒരിക്കലും ഇത് അച്ചടക്ക നടപടിയല്ല.
ഉം.
അച്ചടക്ക നടപടി നമ്മുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിനകത്ത് നമുക്ക് കുറ്റബോധം തോന്നുകയും നമുക്കതിനകത്ത് നിരാശ ഉണ്ടാവുകയും നേതാക്കന്മാരുടെയൊക്കെ വീടുകളിൽ നമ്മൾ പോയി പറയുകയൊക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
ഉം. ഉം. ഉം.
ഇതിപ്പം എനിക്ക് വലിയ പ്രതിഷേധമാണ് ഉണ്ടായിരിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഈ നല്ല പാർട്ടിക്കാരപ്പോൾ കൂടെ നിൽക്കുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ടോ?
തീർച്ചയായിട്ടും എനിക്ക് പാർട്ടിക്കാർക്കിടയിൽ നിന്ന് കിട്ടുന്ന പിന്തുണ തന്നെയാണ് എനിക്ക് ഏറ്റവും വലിയ ആത്മവിശ്വാസം ഈ മത്സരരംഗത്തേക്ക് വരണമെന്നുള്ള.
സത്യം ഞാൻ പറഞ്ഞാലേ, ഈ ജനിച്ച് വീണപ്പം മുതലേ ഒരു കോൺഗ്രസ്സുകാരനായിട്ട് ജനിച്ച ആൾ, അച്ഛൻ കോൺഗ്രസ്സുകാരനായിരുന്നു.
അതെ
കുന്നത്തൂരിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടൊരു കോൺഗ്രസിൻ്റെ എം എൽ എ എന്ന് പറയാം അല്ലേ?
അതെ, അച്ഛൻ ജനതാ ജിയിൽ നിന്നാണ് തിരഞ്ഞെടുക്കപ്പെട്ട് വന്നത്.
അത് കോൺഗ്രസ്സിലോട്ട് വരുന്നത്.
യു ഡി എഫിൻ്റെ ഘടകകക്ഷിയായിരുന്നു.
അതെ അതെ. എന്നാലും ജനിച്ച് വീണപ്പോൾ തൊട്ടേ കോൺഗ്രസ്സുകാരനായിരുന്നു.
അതിനുശേഷമാണ് കോൺഗ്രസിലേക്ക്. ആ ഞാൻ കോൺഗ്രസ്സുകാരെ കണ്ടാണ് ഞാൻ വളർന്നത്.
കോൺഗ്രസ് കോൺഗ്രസ്സുകാരനായിരുന്നു.
അതെ അതെ
ജനിച്ച് വീണപ്പോൾ തൊട്ടേ കോൺഗ്രസ്സുകാരനായി ഇപ്പോഴും കോൺഗ്രസ്സുകാരനായി തുടരുന്ന ഒരാൾ കുന്നത്തൂരിൻ്റെ പ്രഗത്ഭനായി കേരളത്തിൽ ആദ്യമായിട്ട് ഒരു സ്ഥാനാർത്ഥി, ഒരു യു ഡി എഫ് സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ച നമ്മുടെ മണ്ഡലത്തിൽ നിന്ന് അല്ലേ, ഉല്ലാസ് കോവൂർ.
അതെ ആ
ഉല്ലാസ് കോവൂരിനും അതുപോലെ തന്നെ പബ്ലിക് ഫെയിമായിട്ട് നിൽക്കുകയാണ്. ഇരുപത്തഞ്ച് വർഷം എം എൽ എ ആയിട്ട് നിൽക്കുന്ന കോവൂർ കുഞ്ഞുമോനും എതിരെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് വരിക. എങ്ങനെ ഇവർക്ക് ഇടയിൽ ഇങ്ങനെ വരാൻ പറ്റും? എങ്ങനെ നിൽക്കാൻ പറ്റും പ്രഗത്ഭരായിട്ടുള്ളവർക്ക് രണ്ടുപേർക്കും?
അതെ, പ്രഗത്ഭരായിട്ടുള്ള മുന്നണികൾക്കെതിരായിട്ടാണ് ആ, ഒരായുധവും കയ്യിലില്ലാതെ സ്വതന്ത്രനായിട്ട് ഞാൻ മത്സരിക്കുവാൻ തീരുമാനിച്ചത്.
അതെ.
എൻ്റെ ആയുധം എന്ന് പറയുമ്പോൾ എൻ്റെ മുപ്പത് വർഷത്തെ പാർട്ടിയിലുള്ള പ്രവർത്തന പരിചയവും അതിൻ്റെ ബന്ധങ്ങളും കോൺഗ്രസിൻ്റെ ആയാലും കോൺഗ്രസിന് പുറത്തുള്ളവരായിട്ടായാലും ആ, കുന്നത്തൂർ നിയോജക മണ്ഡലം ഒട്ടനവധി കുടുംബങ്ങളായിട്ടും ആ, ബന്ധുക്കളായിട്ടും സുഹൃത്തുക്കളായിട്ടും കൂടെ പഠിച്ചവർ സ്കൂളിലും കോളേജിലും ഒക്കെ പഠിച്ച വലിയ ഒരു ഏഹ്, ബന്ധ ശൃംഖല എനിക്കുണ്ട് എന്നുള്ള നല്ലൊരു ആത്മവിശ്വാസം എനിക്കുണ്ട്.
ഉം. ഉം.
അപ്പോൾ പിന്നെ അതുപോലെ തന്നെ ഈ മത്സരരംഗത്തുള്ള എനിക്ക് ഓപ്പോസിറ്റായിട്ട് വരുന്ന കാൻഡിഡേറ്റുകളുടെ പരാജയം അത് ഇവിടെ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയം കൂടിയാണ്.
ഉം. ഉം.
കുന്നത്തൂരെ വോട്ടർമാരായിട്ടുള്ള ആൾക്കാർ നിരവധി കാലങ്ങളായിട്ട് അത് ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ്.
ഉം.
കാര്യം ഈ ഒരു മണ്ഡലത്തിൽ കേരളത്തിലെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലും ഏറ്റവും പിന്നിൽ പോയി നിൽക്കുന്ന ഒരു മണ്ഡലമാണ് കുന്നത്തൂർ.
അതെ, തീർച്ചയായും.
അപ്പം തീർച്ചയായിട്ടും ജനങ്ങൾക്ക് വലിയ ഒരു പ്രതിഷേധമുണ്ട്.
ഉം.
അതിന് പകരം യു ഡി എഫ് സംവിധാനത്തിൽ കണ്ടിരിക്കുന്ന ആ ഒരു സ്ഥാനാർത്ഥിക്ക് പോലും ഈ പറയപ്പെട്ട രീതിയിൽ അതിനെ കൗണ്ടർ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല, അവിടെ ഈ പറയുന്നത് ഞാൻ കോർക്കുഞ്ഞുമോൻ എം എൽ എയുടെ ഒരു ഇന്റർവ്യൂ എടുത്തപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞത് ശാസ്താംകോട്ട കായലിന് ഞാൻ ചെയ്തതുപോലൊരു വികസനം മറ്റാരും ചെയ്തിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അതിനെ ബൈറ്റ് ചെയ്തെന്ന് ചേട്ടൻ എന്തെങ്കിലും പറയാനുണ്ടോ?
ഉണ്ടുണ്ട്. ശാസ്താംകോട്ട കായലിനെ കുറിച്ച് ഞാൻ ശാസ്താംകോട്ട കായലിൻ്റെ തീരത്ത് തന്നെ താമസിക്കുന്ന ഒരാളാണ്. ശാസ്താംകോട്ട കായലിൻ്റെ അവസ്ഥയെന്ന് പറഞ്ഞാൽ വളരെ ദയനീയമായിട്ടുള്ള ഒരു കാ- ഒരു ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്.
ഉം.
ഒരു കാലത്ത് ഞങ്ങളൊക്കെ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഈ ശാസ്താംകോട്ട കോളേജിലെ വിദ്യാർത്ഥികൾ ഉച്ചഭക്ഷണം കഴിക്കുന്ന സമയത്ത് കായലിലെ വെള്ളം ഡയറക്റ്റ് പാത്രത്തിലെടുത്തിട്ട് കുടിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ഉം. ഉം.
കാര്യം അത്രയ്ക്ക് ശുദ്ധമായിട്ടുള്ള ജലമായിരുന്നു ശാസ്താംകോട്ട കായലിൽ.
ഉം.
എന്നാൽ ഇന്ന് കായലിൻ്റെ വൃഷ്ടി പ്രദേശങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ എക്കൽ നിറഞ്ഞ് പായൽ നിറഞ്ഞ് ആ പായലിൻ്റെ ദുർഗന്ധമടക്കമുള്ള വ- കുടിക്കാൻ കൊള്ളാത്ത വെള്ളമാണ് ആ, ഈ ഈ ഈ കൊല്ലം ജില്ല മുഴുവനും ഇന്ന് സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം. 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 അല്ല, അദ്ദേഹം ഇങ്ങനെ ഘോരഘോരം പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഞാൻ ഇരുപത്തഞ്ച് വർഷമായിട്ട് കുന്നത്തൂർ ചെയ്ത വികസനങ്ങൾ.
ആ ആ എനിക്ക് സത്യം പറഞ്ഞാൽ അത് കേട്ടിട്ട് എനിക്ക് അദ്ദേഹത്തിൻ്റെ അടുത്ത് എനിക്ക് സഹതാപമാണ് തോന്നുന്നത്.
അത് കേൾക്കുന്നുണ്ടോ? കേട്ടിട്ടുണ്ടോ?
കാര്യം ഒരു വികസനവും നടന്നിട്ടില്ല. ഈ കായലിൻ്റെ കാര്യം ചോദിച്ചോ പറയാം, എൺപത്തിരണ്ടിൽ എൻ്റെ പിതാവായിരുന്നല്ലോ Kunnathur M L A.
M L A അതെ.
അദ്ദേഹം അതായത് നാൽപ്പത്തി നാല് വർഷം മുമ്പ് ഈ ശാസ്താംകോട്ട കായലിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി കായലിൻ്റെ നാല് ചുറ്റിനും മുള്ളുവേലി തീർത്ത ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ഉം.
അപ്പം ആ മുള്ളുവേലി ഇടുകയും കായലിൻ്റെ നാല് ഭാഗങ്ങളിലും വൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിച്ച് ഈ മണ്ണൊലിപ്പ് തടയുന്നതിന് വേണ്ടി വൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിച്ചു.
ഉം.
ആ വൃക്ഷങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി ശാസ്താംകോട്ട രാജഗിരിയിൽ ഫോറസ്റ്റ് പ്ലാന്റേഷൻ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പദ്ധതിക്ക് രൂപം കൊടുത്തുകൊണ്ട് രണ്ട് ഏഹ്, പേർക്ക് അവിടെ തൊഴിലും കൊടുത്തുകൊണ്ട് അവിടെ ഈ ഈ ചെടി ഈ മരങ്ങളുടെ ഉൽപ്പാദന കേന്ദ്രമായിട്ട് തുടങ്ങി.
ഉം. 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 ഉം.
ഈ മരങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി രണ്ട് ഒരു പെഡൽ ബോട്ടും ആ, അവിടെ അനുവദിക്കുകയുണ്ടായി.
ഉം.
ഇന്ന് അതെല്ലാം കാലഹരണപ്പെട്ട് അവിടെ കിടക്കുകയാണ് അതിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ.
ഉം. ഉം.
അപ്പോൾ ഇതൊക്കെ ഈ ദീർഘവീക്ഷണത്തോടുകൂടി ശാസ്താംകോട്ട കായലിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നാൽപ്പത്തിനാല് വർഷം മുമ്പ് ഒരു എം എൽ എ നടത്തിയ കാര്യം ഞാനിപ്പോൾ ഈ പറഞ്ഞത്.
ഉം. ഉം.
ഇന്ന് ഇരുപത് ഇന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ആയിട്ട് പോലും ശാസ്താംകോട്ട കായലിനെ സംരക്ഷിക്കാൻ വേണ്ടി ഒരു നടപടി, ഈ പ്രസംഗങ്ങൾ അല്ലാതെ നിയമസഭയിൽ നിരവധി തവണ കായലിൻ്റെ ഏഹ്, പ്രശ്നങ്ങൾ ഉന്നയിച്ചെന്നാണ് പറയുന്നത്.
എൻ്റെ കായലിൻ്റെ കാമുകിയാണ് സാർ, കാമുകിയാണ് സാർ.
ആ കായലിൻ്റെ കാമുകിയാണ്. കാമുകിയെ ഇത്രയും കാമുകിയെ വഞ്ചിച്ച ഒരാൾ ഈ കേരളത്തിൽ കാണത്തില്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാര്യം കാമുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാമുകിയെടുത്തൊരു സ്നേഹം കാണും.
ഏറ്റവും കൂടുതൽ പ്രസംഗം അതായിരുന്നല്ലോ.
ഇഷ്ടം കാണും, അതിനെ സംരക്ഷിക്കാനുള്ള നടപടികൾ സ്വീകരിക്കും.
അതെ,
അതിനുള്ള അധികാരമുണ്ടല്ലോ.
ഓക്കെ,
നമുക്കൊന്നും അതിനുള്ള അധികാരമില്ലല്ലോ. അധികാരം നമ്മുടെ കയ്യിലേക്ക് വരുമ്പോൾ നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റും എങ്ങനെയൊക്കെയാണ്.
തീർച്ചയായിട്ടും.
ഈ വെള്ളം മാത്രം കൊടുക്കുന്നതല്ലല്ലോ വിഷയം, ശുദ്ധമായിട്ടുള്ള കുടിവെള്ളം കൊടുക്കുന്നതിനെ കുറിച്ച് പോലും ചിന്തിക്കുന്നില്ല.
അതെ, ആ
ഏറ്റവും മലിനമായിട്ടുള്ള ഈ കോളിഫോം ബാക്ടീരിയ അടക്കം കലർന്നിട്ടുള്ള വെള്ളമാണ് ഈ കൊല്ലം ജില്ലയിലേക്ക് ശാസ്താംകോട്ടയിൽ നിന്ന് സപ്ലൈ ചെയ്ത് അയക്കുന്നത്. അത് അവിടുത്തെ ആ വാട്ടർ അതോറിറ്റിയിലൊക്കെ പോയി കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ നമുക്ക് ഈ ഈ പൈപ്പ് വെള്ളം ഉപയോഗിക്കാൻ പോലും തോന്നുന്നില്ല. കുടിവെള്ളം പോലും അല്ല, വളരെ മോശപ്പെട്ടത്.
മോശം, വളരെ മോശമാണ്. ഈ കോവൂർ കുഞ്ഞുമോനെ പോലെ തന്നെ ഉല്ലാസ് കോവൂർ, രണ്ടും കോവൂരാണ്. ഉല്ലാസ് കോവൂര്, കോവൂർ കുഞ്ഞുമോൻ. ഇപ്പൊ രണ്ടു വട്ടം മത്സരിച്ച് അദ്ദേഹം പരാജയപ്പെട്ടു.
അതെ.
മൂന്നാമത്തെ ടൈമിലേക്ക് വരികയാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ കേരളത്തിന് യു ഡി എഫിന് ആദ്യമായിട്ട് പ്രഖ്യാപിച്ചൊരു സ്ഥാനാർത്ഥി, എന്തോ അദ്ദേഹത്തിനെ പറ്റി പറയാനുള്ളത്?
സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമ്പോൾ തന്നെ അതിനകത്തൊരു കാര്യം പറയേണ്ടത്, ഈ ഒരു നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലത്തിലെയും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ആ നിയോജക മണ്ഡലത്തിലുള്ള പ്രവർത്തകരുമായിട്ട്, കോൺഗ്രസിൻ്റെ ആയാലും യു ഡി എഫിൻ്റെ ആയാലും പ്രവർത്തകരുമായിട്ട് ആലോചിച്ച് ഒരു തീരുമാനമെടുത്ത് ഡി സി സിയുടെയും കെ പി സി സിയുടെ ഒക്കെ അംഗീകാര അംഗീകാരത്തോടു കൂടിയല്ലേ ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കേണ്ടത്. ഈ ഏകപക്ഷീയമായിട്ട് ഇതൊരു റിസർവേഷൻ മണ്ഡലം ആയതുകൊണ്ടാണ് ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഇവിടെ കാണിക്കുന്നത്.
ഉം.
പ്രതിഷേധപൂർവ്വം എനിക്ക് അറിയിക്കേണ്ടി വരും.
ഉം.
കാര്യം അങ്ങനെയാണോ ചെയ്യേണ്ടത്?
ഉം.
മണ്ഡലത്തിലെ പ്രവർത്തകരുടെ വികാരം മനസ്സിലാക്കണ്ടായോ?
ഉം.
രണ്ട് പ്രാവശ്യം പരാജയപ്പെട്ട ഒരു വ്യക്തി, ഏറ്റവും ദുർബലമായിട്ടുള്ള ഒരു കക്ഷി, വളരെ വിരലിലെണ്ണാവുന്ന ആൾക്കാർ മാത്രമേ ആ ഒരു കക്ഷിയിൽ നിന്ന് ഈ കുന്നത്തൂരിലുള്ളൂ.
ഉം. ഉം. ഉം.
അങ്ങനെയുള്ള ഒരാളിനെ ഇവിടെ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തുമ്പം സ്വാഭാവികമായിട്ടും കോൺഗ്രസിനകത്തുള്ള വലിയൊരു വിഭാഗം ആൾക്കാർക്ക് അതിന് പ്രതിഷേധമുണ്ട്.
ഉം. ഉം.
കാര്യം അവരൊക്കെ എത്രയോ വർഷങ്ങളുണ്ട് ഇതിനകത്ത് കിടന്ന് പ്രവർത്തിക്കുന്ന കോൺഗ്രസിനകത്തുള്ള നേതാക്കന്മാർ ഒരുപാട് പേരുണ്ട്, ഈ സ്ഥാനാർത്ഥിത്വം ആഗ്രഹിക്കുന്നവരുണ്ട്. അവരുടെ പോലും അഭിപ്രായം മാനിക്കാതെ, അവരുടെ വാക്കുകൾക്ക് ചെവി കേൾക്കാതെ ഏകപക്ഷീയമായിട്ട് ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തുന്നതിനുള്ള പ്രതിഷേധം പല രീതിയിലും വന്നിട്ടുണ്ട്.
ഉം. ഉം.
ദളിത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ ഒരു അടുത്ത സമയത്ത് രണ്ടു ദിവസം മുമ്പ് പത്രപ്രസ്ഥാനം വന്നിരുന്നല്ലോ.
ഉം. ഉം.
കാര്യം ആർ എസ് പിക്ക് സീറ്റ് കൊടുക്കരുത് എന്ന് ഉള്ളൊരു പ്രസ്ഥാനം വന്നിരിക്കുന്നു.
ഉം. അതെ
അതൊക്കെ അവർക്ക് പ്രതിഷേധമാണ്. പ്രതിഷേധം അങ്ങനെ പല രീതിയിൽ വരുവാണ്. അത് മുൻനിരയിൽ നിന്ന് പ്രതിഷേധം രേഖപ്പെടുത്തിയ ഒരാൾ ഒരു പക്ഷേ ഞാനായിരിക്കാം.
അതെ അതെ.
ഞാൻ ഈ പറയപ്പെട്ട രീതിയിൽ ഇത്തരം കാര്യങ്ങളൊന്നും ഞാൻ ഭയക്കുന്ന ഒരാളല്ല.
അല്ല, ഇതിനകത്തല്ലാതെ ഞാൻ ചോദ്യം ചോദിക്കട്ടെ ചോദ്യം ചോദിക്കട്ടെ ഉല്ലാസ് കോവൂര്, കോവൂർ കുഞ്ഞുമോൻ, ഈ ടൈറ്റിൽ കാർഡിൽ ആരാണ് തമ്മിൽ ഭേദം?
തമ്മിൽ ഭേദം ശരിക്കും ഇവർ രണ്ടുപേരും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരാളാണ്.
അതെന്തുകൊണ്ടത്?
കാര്യം അവർ രണ്ടുപേരും വ്യക്തിപരമായിട്ട് എനിക്ക് എം എൽ എ എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിനെ ബഹുമാനിക്കുന്നു, സ്നേഹിക്കുന്നു, എല്ലാം ഉണ്ട്.
ഇല്ല, സ്ഥാനാർത്ഥിത്വത്തിലോട്ട് വരുമ്പോ വരുമ്പോ
ഉല്ലാസ് കോവൂർ എന്ന് പറയുന്നത് ഹീസ് my friend.
ഉം.
അങ്ങനെ എനിക്ക് അത് ഒരു വ്യക്തിപരമായിട്ടൊന്നും ആക്ഷേപിക്കാൻ പറ്റത്തില്ല. പക്ഷേ അവരുടെ ആശയങ്ങളും അവരുടെ പ്രവർത്തന രീതികളും ഒരുപാട് വൈകല്യമുള്ളതാണ്.
ഉം.
അത് ഒരിക്കലും ഒരു കുന്നത്തൂർ പോലെ ഇത്രയും തരം താഴ്ന്ന ഒരു അവസ്ഥയിലേക്ക് പോയ ഈ ഒരു നിയോജക മണ്ഡലത്തിൽ ഇവരുടെ ഈ പ്രവർത്തന ശൈലി കൊണ്ട് മെച്ചപ്പെട്ട നേട്ടം ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർക്കൊരു വിഷനില്ല. മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കാൻ വേണ്ടി ഇവർ രണ്ടുപേരും മത്സരം നടത്തുവാണ്. മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്നത് കല്യാണ വീട്ടിലും മരണ വീടുകളിലൊക്കെ പോയാണോ മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കേണ്ടത്? മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ ആ മണ്ഡലത്തിലെ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് അവർക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുത്ത് അവരുടെ ആപത്തിൽ അവരെ സഹായിച്ചുകൊണ്ടൊക്കെയല്ലേ മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കേണ്ടത്.
കല്യാണത്തിനും മരണത്തിനൊക്കെ ഞങ്ങളൊക്കെ പോകുന്നുണ്ട്. പക്ഷെ അത് മാത്രം ഒരു അജണ്ടയായിട്ട് എടുത്തുകൊണ്ട് വോട്ട് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു മരണത്തിന് പോക്ക് കല്യാണത്തിന് പോക്ക് അതൊന്നും ഒരിക്കലും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല.
ഒരു റിലേറ്റീവ്സും അല്ലേ രണ്ടുപേരും?
അവർ അളിയന്മാരാണ് അളിയന്മാരാണ്. പൊതുവെ ഇപ്പോൾ ഒരു സംസാരമുണ്ട്, അളിയൻസ് മതിയോ അല്ല കസിൻസ് സിനിമ എന്ന് പറഞ്ഞ അളിയൻസ് എന്നാണ് ഇപ്പം പറയുന്നത്. അങ്ങനെ മതിയോ എന്നുള്ള ഒരു ചിന്താഗതിയിലേക്ക് കുന്നത്തൂർ നിവാസം.
അല്ല, ഒന്ന് രണ്ട് പോസ്റ്റിൻ്റെ ചേട്ടൻ്റെ പോസ്റ്റിൻ്റെ അടിയിൽ തന്നെ ചേട്ടനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരാളൊരു കമൻറ്റ് ചെയ്ത് ഞാൻ വായിച്ചു. ആ കമൻറ്റ് പറയാം. കുന്നത്തൂര് കോവൂർ കുഞ്ഞുമോൻ്റെ അളിയനായ ഉല്ലാസ് കോവൂര് മത്സരിക്കുന്നു. Ullas Kovoor M L A ആയി ജയിച്ചു വന്നാൽ വീണ്ടും കോവൂർ കുഞ്ഞുമോൻ അതുകൊണ്ട് ഗുണമുണ്ടാവും. കാരണം അളിയനും അളിയനും തമ്മിൽ ഏത് നിമിഷവും പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാം. അവർ തമ്മിൽ <laughs> ജോയിൻറ്റ് അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് വരാം.
അതെ അതെ, മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ അവർ പോവും.
കോവൂര് ഇന്ന് അപ്പുറത്തേക്കൊരു സ്ഥാനാർത്ഥി എന്തുകൊണ്ട് വരുന്നില്ല? കമൻ്റാണ്, ഒരുപാട് പേര് കമൻറ്റ് ചോദിക്കുന്നത്.
ആ
അത് എന്തുകൊണ്ടായിരിക്കും അതെങ്ങനെ?
അതങ്ങനെ വരുന്നത് വെച്ചാൽ ഈ പാർട്ടിക്കകത്ത് യു ഡി എഫ് സംവിധാനത്തിനകത്ത് അതും കൂടെ ഇതിനകത്ത് പറയേണ്ടി വരും. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് തുറന്നു പറയേണ്ട ചില കാര്യങ്ങൾ നമ്മൾ പറഞ്ഞല്ലേ പറ്റത്തുള്ളൂ. യു ഡി എഫിനകത്ത് നിന്ന് ഒരു സ്ഥാനാർത്ഥി വരരുതെന്ന്, ഒരു എം എൽ എ വരരുതെന്ന് ആഗ്രഹിക്കുന്ന കുറച്ച് പേര് ഈ പാർട്ടിക്കകത്തുണ്ട്.
ഉം.
അതുകൊണ്ട് തന്നെയാണ് വിജയസാധ്യത കുറഞ്ഞ മുന്നണിക്ക് സീറ്റ് കൊടുക്കുക, വിജയസാധ്യത കുറഞ്ഞ സ്ഥാന ആളെ സ്ഥാനാർത്ഥിയാക്കുക, ഇതൊക്കെ ഇതിനകത്ത് ചെയ്തു വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പാർട്ടിക്ക് ഏറ്റവും വലിയ പരാജയം ഉണ്ടാക്കുന്ന ഒരു കാര്യങ്ങളാണ്.
ഉം. ഉം.
ഇതൊന്നും ചോദ്യം ചെയ്യാൻ ഈ പാർട്ടിക്കകത്ത് ആരും മുന്നോട്ട് വരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ഖേദകരമായിട്ടുള്ളൊരു കാര്യം.
ഉം.
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിതെല്ലാം ചോദ്യം ചെയ്യപ്പെടുന്ന ആളാണ്.
ഉം. ഉം.
എനിക്ക് സ്ഥാനാർത്ഥി ആവണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയൊന്നുമല്ല ഞാനിതെല്ലാം പറയുന്നത്. ഞാൻ അങ്ങനെ ആവശ്യപ്പെട്ടിട്ടുമില്ല.
ഉം.
എനിക്കൊരു സ്ഥാനാർത്ഥി ആവണമെന്ന് ആവശ്യപ്പെട്ടില്ല. ഇപ്പം എൻ്റെ പേരെ എൻ്റെ നേരെ ഇത്തരം നടപടികൾ എടുത്തപ്പോഴാണ് സ്ഥാനാർത്ഥി സ്വതന്ത്രനായിട്ടെങ്കിലും നമുക്ക് മത്സരിക്കണം എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് ഞാൻ വരുന്നത്.
ഉം. ഈ സ്വതന്ത്രനായിട്ട് മത്സരിക്കുമ്പോൾ ഒരു വിജയപ്രതീക്ഷ നമുക്ക് പറയാൻ പറ്റുമോ?
നൂറ് ശതമാനം എങ്കിലും വിജയപ്രതീക്ഷ എനിക്കുണ്ട്. ബാക്കിയെല്ലാ വോട്ടർമാരുടെ കൈകളിലാണല്ലോ, അവർ തീരുമാനിക്കട്ടെ.
അതെ,
പ്രബലമായിട്ടുള്ള മൂന്ന് മുന്നണിയാണ്, പ്രബലമായിട്ടുള്ള മൂന്ന് മുന്നണികൾക്കൊപ്പമാണ് സ്വതന്ത്രനായിട്ടുള്ള ഞാൻ മത്സരിക്കുന്നത്.
ഇവരുടെ വീക്ക്.
അപ്പം എൻ്റെ മനസ്സിൽ ഇത്തരം മുന്നണികളോട് പോകുമ്പോൾ എനിക്ക് ജനങ്ങളോട് തന്നെ പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥാനാർത്ഥികളുടെ ഒരു ക്വാളിറ്റി വേണം.
അതെ അതെ.
മുന്നണി സംവിധാനം മാത്രം നോക്കിക്കൊണ്ട് നമ്മൾ വോട്ട് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ഇനിയും പിന്നോട്ട് പിന്നോട്ട് പോയിക്കൊണ്ടിരിക്കത്തേ ഉള്ളൂ. അപ്പം അതും കൂടെ നോക്കണം.
ഉം ഉം ഉം
കാര്യം ലക്ഷ്യബോധത്തോടു കൂടി പ്രവർത്തിക്കുന്ന നേതാക്കന്മാരും ലക്ഷ്യബോധത്തോട് പ്രവർത്തിക്കുന്ന സ്ഥാനാർത്ഥികളൊക്കെയാണല്ലോ നമുക്ക് ആവശ്യം.
ഉം
നമുക്കൊരു ലക്ഷ്യമുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വളരെയധികം ഈ മണ്ഡലത്തെക്കുറിച്ച് ഒരു നല്ലൊരു വീക്ഷണം ഉള്ള ഒരാളാണ്.
ഉം ഉം
ഒരു നല്ലൊരു അംബിഷൻ ഈ കാര്യത്തിൽ എനിക്കുണ്ട് മണ്ഡലം. കാര്യം എൻ്റെ അച്ഛൻ എം എൽ എ സമയത്തും അദ്ദേഹം ഈ മണ്ഡലത്തെ സംരക്ഷിച്ചത് ഞങ്ങളൊക്കെ അത് കണ്ടാണ് വളർന്നത്.
ഉം ഉം
കാര്യം ഇന്നും എടുത്തു പറയാൻ പറ്റുന്ന വികസന പദ്ധതികളൊക്കെ അന്ന് എൺപത്തിരണ്ടില് കോട്ടക്കുഴി സുകുമാരൻ ഉണ്ടാക്കിയത്.
ഉം ഉം ഉം
അതിൽ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുമ്പം ഈ പട്ടാമ്പി താലൂക്ക് ഉണ്ടാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് മുപ്പത് വർഷം സമരം ചെയ്തിരുന്നു പട്ടാമ്പി നിവാസികൾ.
ഉം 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 ഉം
പക്ഷേ Kottakuzhi Sukumaran M L A ആയ ആ വർഷം തന്നെ കുന്നത്തൂർ താലൂക്കാക്കി.
ഉം.
നമ്മളെല്ലാ ആവശ്യങ്ങൾക്ക് അടൂര് പോയിക്കൊണ്ടിരുന്നത്. അപ്പം ആ താലൂക്ക് ഹെഡ് ക്വാർട്ടേഴ്സ് അസൗണ്ട് കൊണ്ടുവന്നത് ചെറിയ കാര്യമല്ല.
അതെ
ബഹുമാനപ്പെട്ട ശ്രീ തെന്നല ജി ബാലകൃഷ്ണപിള്ള അവർകളെ പോലും ഈ അവസരത്തിൽ നമ്മൾ സ്മരിക്കണം. അദ്ദേഹം അടൂർ എം എൽ എയും കൂടെ ആയപ്പം ഈ രണ്ട് എം എൽ എമാരൂടെ ക്ലബ് ചെയ്തതിൻ്റെ പേരിൽ വളരെ അനായാസം നമുക്ക് ആ ഒരു കാര്യം സാധിച്ചു കിട്ടി.
ഈ എം എൽ എ ആയി കഴിഞ്ഞാൽ കുന്നത്തൂർ ഒരു പുതിയ വിഷൻ ഉണ്ടാവും, കുന്നത്തൂർ ഒരു പുതിയ മാറ്റം ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷ ജനങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
കാര്യം നമ്മളൊക്കെ ഞാൻ ഇത്രയും നാൾ ഈ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ കുടുംബം പരിപോഷിപ്പിക്കാൻ വേണ്ടിയില്ല. അതിന് ഞാൻ ബിസിനസ് ചെയ്യുന്നുണ്ട്, എൻ്റെ വൈഫിന് ജോലിയുണ്ട്, അതൊന്നും വിഷയമല്ല.
ആ ആ
കാര്യം എൻ്റെ ഫാദർ എം എൽ എ ആയിട്ടിരുന്ന സമയത്ത് പോലും ഒരു രൂപ പോലും സമ്പാദിച്ചിട്ടില്ല.
ആ
പലരും പലരും എൻ്റെ അടുത്ത് ചോദിക്കുന്നതാണ്, അച്ഛൻ എന്താണ് ഒന്നും സമ്പാദിക്കാത്തത് എന്ന് ചോദിച്ചിട്ടുണ്ട്.
ഉം, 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 ഉം.
നമ്മളെ വിഷമിപ്പിക്കാൻ വേണ്ടിയുള്ള ചോദ്യങ്ങളായിട്ടാണ് ഇങ്ങനെ ചോദിക്കുന്നത്.
ഉം, ഉം, ഉം.
പക്ഷേ അച്ഛൻ്റെ സമ്പാദ്യം എന്ന് പറഞ്ഞാൽ സുഹൃത്ത് ബന്ധങ്ങളാണ്.
അതെ അതെ.
എനിക്ക് എവിടെ മണ്ഡലത്തിൻ്റെ ഏത് ഭാഗത്ത് പോയി നിന്നും അഭിമാനത്തോടെ എനിക്ക് പറയാൻ സാധിക്കും, ഞാൻ കോട്ടക്കുഴി സുകുമാരൻ്റെ മകനാണ്, നിങ്ങൾ എനിക്ക് വോട്ട് ചെയ്യണം പറയാൻ സാധിക്കും.
ഉം. ഉം, ഉം.
അപ്പോൾ ഒരിക്കൽ പോലും ആരും പറയത്തില്ല ആ നിൻ്റെ അച്ഛൻ വലിയ അഴിമതിക്കാരനാണ്, കള്ളനായിരുന്നു എന്നൊരിക്കലും പറയത്തില്ല.
ഉം, ഉം.
അതാണ് എനിക്ക് നൽകിയ അച്ഛൻ നൽകിയ ഏറ്റവും വലിയ ഒരു സമ്പാദ്യം.
വലിയൊരു സമ്പാദ്യം തീർച്ചയായിട്ടും.
അതൊരു സമ്പാദ്യമാണ്.
ഈ ഇതിൻ്റെയൊക്കെ ഇടയ്ക്ക് വലിയൊരു സർജിക്കൽ സ്ട്രൈക്ക് വരുന്നു, ഒരു ഒന്ന് രണ്ട് വാർത്ത വരുന്നു. ഇപ്പൊ ഈ കണ്ടോണ്ടിരിക്കുന്നവരെല്ലാം ഞെട്ടുന്നൊരു വാർത്ത, കോവൂർ കുഞ്ഞുമോന് പകരം എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് DINAKAR KOTTAKKUZHI വരുന്നു, എൽ ഡി എഫ് സമീപിച്ചിരുന്നു എന്ന് ഒരു ഒരു സർജിക്കലായിട്ടുള്ള ഒരു അപ്രതീക്ഷിതമായിട്ടുള്ള പ്രഖ്യാപനം വരുന്നു.
ആ
കോവൂർ കുഞ്ഞുമോൻ ഈ വട്ടം മത്സരിക്കുന്നില്ല, ഈ വട്ടം മത്സരിക്കാൻ പോകുന്നത് സ്വതന്ത്രനായിട്ട് പ്രഖ്യാപിച്ച് Dinakar കോട്ടക്കുഴിയാണ് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞൊരു വാർത്ത, അതിനകത്ത് എത്രത്തോളം സത്യമുണ്ട്?
അങ്ങനെ ഒരു വാർത്ത ഞാനും കണ്ടു. അത് എന്നെ അവർ വിളിച്ചിരുന്നു, സമീപിച്ചിരുന്നു, എൻ്റെ ഒരു അഭിപ്രായം എന്താണ് എന്നുള്ള രീതിയിൽ സമീപിച്ചിരുന്നു.
ആ ആ
അപ്പം ഞാൻ അതിനകത്ത് അഭിപ്രായം ഒന്നും അങ്ങനെ വ്യക്തമാക്കിയിട്ടില്ലായിരുന്നു. ഞാൻ പറഞ്ഞു, ഞാൻ സ്വതന്ത്രനായിട്ട് മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുന്ന ഒരാളാണ്, നിങ്ങൾ എന്നെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ഭാഗത്തുനിന്നുള്ള സഹായം കൂടെ എനിക്ക് നൽകണം എന്ന് വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് അവരെ ഞാൻ മടക്കിയത്.
ഉം. ഉം.
അവരെ നിരാശരാക്കിയും വിട്ടില്ല, സ്നേഹത്തോടു കൂടി തന്നെയാണ്.
അല്ല, ഇനിയിപ്പോ അങ്ങനെ ഒരു സമീപനമായിട്ട് ഇനിയും മുന്നോട്ട് വന്നാലോ?
ഇനി മുന്നോട്ട് അങ്ങനെ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല, പൊതുവെ ഇരുപത്തഞ്ച് വർഷം കൊണ്ട് ഭരിക്കുന്ന ഒരു എം എൽ എല്ലാവർക്കും ഒരു ആഗ്രഹം കാണത്തില്ലേ, ഒരു ചേഞ്ച് ആവണം, പുതിയൊരു വികസനം ഉണ്ടാവണം.
കാര്യം കാര്യങ്ങൾ
അപ്പൊ എൽ ഡി എഫ് പോലുള്ള ഒരു വലിയൊരു കക്ഷി ചേട്ടനെ മത്സര രംഗത്തോട്ടിറക്കി ഈ മണ്ഡലം പിടിക്കുക, ഇപ്പോൾ ഒരു പുതിയൊരു കാൻഡിഡേറ്റിനെ കൊണ്ടുവരിക, ഒരു വികസനം, അത് പറയാൻ പറ്റുന്ന ഒരു പാരമ്പര്യമുള്ള ഒരാൾ, അച്ഛൻ എം എൽ എ ആയിരുന്ന ഒരാൾ, ആ ഒരു പാരമ്പര്യം, പിന്നെ പൊളിറ്റിക്കലായിട്ടും എല്ലാ തരത്തിലും യോഗ്യനായ ഒരാളെ കുന്നത്തൂരൊക്കെ എൽ ഡി എഫ് ഇറക്കുമ്പോൾ അത് ഒരു വലിയൊരു മാറ്റം ഉണ്ടാവത്തില്ലേ? അതിനെ അംഗീകരിക്കുന്നു അങ്ങനെ ഒരു പ്രഖ്യാപനം വന്നാൽ?
ആ അങ്ങനെ നമുക്ക് അങ്ങനെ ഒരു അവസരം വരുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാനത് അംഗീകരിക്കും. കാര്യം നമുക്ക് ജനങ്ങൾക്ക് ഈ പറയപ്പെട്ട ഇത് നന്മ ചെയ്യുവാൻ വേണ്ടി അധികാരം നമ്മുടെ കയ്യിലേക്ക് തരുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് അംഗീകരിക്കേണ്ടി വരുമല്ലോ.
അംഗീകരിക്കും. അതെ അല്ല, അത് ഈ അല്ല ഈ ടൈറ്റിൽ കാർഡ് അങ്ങ് മാറുകയാണ്.
കാര്യം നമ്മുടെ ആവശ്യം അതാണ്, ജനകീയ വിഷയങ്ങളാണ്.
സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ DINAKAR KOTTAKKUZHI നിന്ന് ടൈറ്റിൽ കാർഡ് മാറിയിട്ട് L L D F ആ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് DINAKAR KOTTAKKUZHI വരുന്നു എന്നൊരു ടൈറ്റിൽ കാർഡ് വന്നു കഴിയുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഇമ്പാക്റ്റ് എത്രത്തോളമായിരിക്കും?
അതെ, മുന്നണി ആ മുരളി മുന്നണി അത് വലിയ സന്തോഷം ഉണ്ടാക്കുന്നൊരു കാര്യമായിരിക്കും. കാര്യം എന്നെ സംബന്ധിച്ചിടത്തോളം ഈ രാഷ്ട്രീയ വിരോധികളില്ലാത്ത ഒരാളാണ്.
കുറെ വാർത്ത ഇറങ്ങി, ഞാൻ ഒത്തിരി കുറെ സംഭവം കുറെ പോസ്റ്റ് കണ്ടു, ഒത്തിരി പോസ്റ്റ്.
അതെ അതെ എനിക്ക് എൻ്റെ ഈ എൽ ഡി എഫിലുള്ള എൻ്റെ സുഹൃത്തുക്കൾ എന്നെ വിളിച്ചിട്ട് ദിനകർ ഇങ്ങനൊരു വാർത്ത വരുന്നു, ശരിയാണോ, ദിനകറിനെ സമീപിച്ചിരുന്നു എന്നൊക്കെ ചോദിച്ചവരുണ്ട്.
ചേട്ടനെ ഞാനിവിടെ വിളിക്കാൻ ഏറ്റവും വലിയ കാരണം അതാണ്.
അതെ അതെ ഞാൻ ഞാനും അത് അറിഞ്ഞു. ഞാനിപ്പം അത് എന്താണ് അവരുടെയൊക്കെ തീരുമാനം നമുക്ക് അറിയാൻ പറ്റത്തില്ലല്ലോ.
ആ
അപ്പം അങ്ങനെ ഒരു മുന്നണി സംവിധാനത്തിലൊരു ഇത് വരുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അതിന് കൈ കൊടുക്കും.
കൈ കൊടുക്കും.
പിന്നെ തീർച്ചയായിട്ടും കാര്യം നമുക്ക് അങ്ങനെ ആവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അധികാരം നമുക്ക് കിട്ടുവാണല്ലോ.
അതെ അതെ.
അധികാരം കിട്ടുന്നത് സമ്പാദ്യ മാർഗത്തിനല്ല, ഈ പാവപ്പെട്ട ആൾക്കാരെ സഹായിക്കാൻ വേണ്ടി.
ആ
എൻ്റെ ഒരു ജീവിതത്തിൻ്റെ ഒരു എയിം തന്നെ അതാണ്.
ശരി.
കാര്യം സാധാരണക്കാരായ ആൾക്കാർ, പാവപ്പെട്ട ആൾക്കാർ, ഇതൊന്നും വോട്ട് കിട്ടാൻ വേണ്ടി ഇവിടെ വന്നിരുന്ന് തള്ളുവാണെന്ന് ഒരിക്കലും ധരിക്കരുത്.
Okay okay.
കാര്യം നമ്മുടെ എൻ്റെ രക്തത്തിൽ അലിഞ്ഞ് ചേർന്നിട്ടുള്ള കാര്യം നമുക്ക് ഈ സഹാനുഭൂതി എന്ന് പറയുന്ന ഒരു കാര്യം എൻ്റെ ഒരു ജന്മസിദ്ധമായിട്ട് എനിക്കത് ലഭിച്ചിട്ടുള്ള കാര്യമാണ്. മറ്റുള്ളവരെ, പാവപ്പെട്ട ആൾക്കാരെ സഹായിക്കാനുള്ള ഒരു ടെൻഡൻസി, അവരെ ഞാൻ പല രീതിയിലും സഹായിക്കുന്നുമുണ്ട്. എന്നെ കൊണ്ട് കഴിയാവുന്ന രീതിയിലുള്ള സഹായങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും. ഈ ഇപ്പം നമ്മുടെ ഈ വീഡിയോ വീഡിയോ ഓ തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു രണ്ടുപേരും രണ്ട് കാൻഡിഡേറ്റ്സും കാണാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ കോവൂർ കുഞ്ഞുമോൻ എം എൽ എ അടുത്ത് പറയാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് പറയാം അദ്ദേഹത്തിൻ്റെ അടുത്ത്.
ഞാൻ എനിക്ക് എം എൽ എയുടെ ബഹുമാനത്തോട് പറയാനുള്ളത് കാര്യം, താങ്കളുടെ പ്രവർത്തന രീതികൾ ഞാനടക്കമുള്ള വോട്ടർമാർ ഞങ്ങൾ ഒരിക്കലും അതങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. കാര്യം ഇത്രയും വർഷങ്ങളായിട്ട് നമുക്ക് എടുത്തു പറയാൻ വേണ്ടിയുള്ള ഒന്നുമില്ല. ഒരു വിദ്യാഭ്യാസ സ്ഥാപനം നമുക്ക് ലഭിച്ചിട്ടില്ല, ഒരു വ്യവസായ സ്ഥാപനം നമുക്ക് ലഭിച്ചിട്ടില്ല, തൊഴിൽ രഹിതരായിട്ടുള്ള ഒരുപാട് യുവാക്കൾ
അത് ദയനീയത ഉണ്ടല്ലോ ഈ സംസാരത്തിൽ.
അതെ ഉണ്ടാവും. അപ്പം അതൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു കഴിവ് അത്രയൊക്കെ വരുന്നുള്ളൂ. അപ്പം അത് പോരാ, അതുകൊണ്ട് മാറി നിൽക്കണം എന്നുള്ളൊരു അഭിപ്രായമാണ് എനിക്ക് പറയാനുള്ളത്.
അതെ
കാര്യം മറ്റുള്ളവർക്ക് ഇപ്പം ഞാൻ ഏറ്റവും വലിയ കഴിവുള്ള ആളാണെന്നൊന്നും ഞാൻ പറയുന്നില്ല.
അതെ.
ഇപ്പോൾ എൽ ഡി എഫിലായാലും യു ഡി എഫിനായാലും എന്നേക്കാൾ കഴിവും വിദ്യാഭ്യാസമുള്ള ആൾക്കാർ നിരവധി പേര് കുന്നത്തൂരിലുണ്ട്. അപ്പം അവരൊക്കെ മുന്നോട്ട് വരണം.
ശരി.
അതിന്
ചേട്ടൻ ഈ ന്യായത്തിന്റെ ഭാഗത്ത് നിന്നതുകൊണ്ട് ഇപ്പം പോസിറ്റീവായിട്ട് ചേട്ടൻ ആദ്യമേ പറഞ്ഞു, ഇപ്പോൾ തുമ്മിയാൽ തിരക്കുന്ന മൂക്കാണെങ്കിൽ അങ്ങ് വോട്ടെന്ന് വെക്കുമെന്ന് പറഞ്ഞു. യു ഡി എഫ് പ്രവർത്തകരെടുത്ത് എന്തോ പറയാനുള്ളത്?
യു ഡി എഫ് പ്രവർത്തകരെന്ന് പറയുമ്പോൾ ഞങ്ങൾ ഒരു ശരീരവും ഒരു മനസ്സോടുകൂടിയും പ്രവർത്തിച്ചു വന്നിരുന്ന പ്രവർത്തകരാണ്. അപ്പം എനിക്കിപ്പം ഈ സസ്പെൻഡ് ചെയ്യപ്പെട്ട് ഞാൻ പുറത്തു പോയതിൽ വളരെയധികം വേദനിക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. അവരെല്ലാം എന്നെ ഫോണിൽ വിളിക്കുകയും സമാധാനപ്പെടുത്തുകയും ഒക്കെ ചെയ്ത ഒരുപാട് പേരുണ്ട്. അപ്പം കുറച്ച് പേരുടെ അടുത്ത് ഞാനിങ്ങനെ മത്സരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ അവരത് അംഗീകരിക്കുന്നവരുണ്ട്. കാര്യം തീർച്ചയായിട്ടും ആ മത്സരരംഗത്ത് നിന്നോ ഞങ്ങൾക്കൊന്നും പരസ്യമായിട്ട് സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ അതിന് എനിക്ക് നെഗറ്റീവായിട്ട് വന്ന കമൻറ്റുകൾ എന്ന് പറയുന്ന അതിപ്രസരം ഉണ്ടായിരുന്നു.
അതെ അതെ.
അപ്പം അതൊക്കെ കണ്ട് ഞങ്ങൾക്ക് വേദനിക്കുന്നുണ്ടായിരുന്നു.
ഈ കമന്റ് എല്ലാം വായിക്കുമായിരുന്നോ?
കമൻറ്റ് പ്രധാനപ്പെട്ട കമൻറ്റുകൾ അയച്ചു തരുമല്ലോ.
ആ
അപ്പം അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ എം എൽ എ ആയിരുന്നു കൊട്ടക്കുഴി സുകുമാരൻ, അദ്ദേഹത്തെ പോലും ആക്ഷേപിച്ചുകൊണ്ട് ഈ ആർ എസ് പിക്കാരിടുന്ന കമൻറ്റുകൾക്ക് മറുപടി കൊടുക്കാൻ ഞങ്ങൾക്ക് പറ്റുന്നില്ല. കാര്യം ഞങ്ങൾ ഔദ്യോഗികമായിട്ട് നിൽക്കുന്നത് കൊണ്ട് പറ്റുന്നില്ല.
ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഈ കമന്റിനകത്ത് ചേട്ടന് ഏറ്റവും കൂടുതൽ വിഷമം തോന്നിയ ഒരു കമന്റ് ഒന്ന് പറയാമോ? ഏതെങ്കിലും ഒരു കമന്റ്.
എനിക്ക് വിഷമം തോന്നിയ കമൻ്റ് എന്ന് പറഞ്ഞാൽ കൊട്ടക്കുഴി സുകുമാരൻ ആരാണ് എന്നൊക്കെയുള്ള ചില ചോദ്യങ്ങൾ വന്നപ്പം എനിക്ക് വിഷമമുണ്ടായി. കാര്യം ചരിത്രം പഠിക്കാത്തവർ, ചരിത്രം അറിയാത്തവർ, പത്രം വായിക്കാത്തവർ എന്നൊക്കെയാണല്ലോ ഇവർ എന്നാണ് എനിക്ക് തോന്നിയത്. കാര്യം അച്ഛൻ ഈ ശാസ്ത്ര എം എൽ എ ആയിട്ടിരിക്കുന്ന സമയത്ത്, അതായത് ഈ സർക്കാർ പദ്ധതി അല്ലാതെ തന്നെ ശാസ്താംകോട്ട കോളേജിലെ വിദ്യാർത്ഥികളെ അസംബ്ലി കാണിക്കാൻ കൊണ്ടുവന്ന ഒരു പ്രോഗ്രാം അച്ഛൻ ചെയ്തിരുന്നു.
ഉം. ഉം.
ശാസ്താംകോട്ട കോളേജിലെ വാനിനകത്ത് അച്ഛൻ്റെ പോക്കറ്റിൽ നിന്ന് തന്നെ പൈസ എടുത്ത് പെട്രോളൊക്കെ അടിച്ച് വിദ്യാർത്ഥികളെ വളരെ സന്തോഷം നിറഞ്ഞ നിമിഷങ്ങളായിരുന്നു.
ഉം. ഉം.
ഈ കുട്ടികളൊക്കെ തിരുവനന്തപുരം പോലും കാണുന്ന ആദ്യമായിട്ടാണ്.
ഉം. ഉം. അ- അ- അതെ അതെ.
അപ്പോൾ ആ ഒരു സമയത്ത് എം എൽ എ ഹോസ്റ്റലിൽ അവരെല്ലാം കൊണ്ടുപോവുക, അവിടുത്തെ ക്യാൻറ്റീനിൽ നിന്ന് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുക, അതിനുശേഷം ഇവരെ രാജകീയമായ രീതിയിൽ ഗാലറി കൊണ്ടു നിർത്തിയിട്ട് അസംബ്ലി കാണിക്കുന്നത്, അങ്ങനെ പല പല ബാച്ചുകളായിട്ട് അങ്ങനെ കൊണ്ടുപോയ ഒരു കാര്യമുണ്ട്.
ഓക്കെ.
എനിക്കത് വളരെ ഒരു ഇപ്പോഴും ഞാൻ പഠിച്ച കോളേജാണെങ്കിൽ പോലും
ചരിത്രം പഠിക്കണം എന്നാ പറയാനുള്ളൂ അല്ലേ? നെഗറ്റീവ് പഠിക്കുന്നിടത്ത് ചരിത്രം നിങ്ങൾ പഠിക്കണം അല്ലേ?
ആ ചരിത്രം പഠിക്കണം.
പഠിക്കണം.
കോട്ടക്കുഴി സുമൻ ആരാ എന്ന് ചോദിച്ചുകൊണ്ടാണ് ഞാനിത് പറയുന്നത്.
അതെ അതെ.
ഈ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് താലൂക്ക് ഹെഡ് ക്വാർട്ടേഴ്സ് കൊണ്ടുവന്ന ഒരാൾ, പിന്നെ അതുപോലെ തന്നെ ശാസ്താംകോട്ട മാത്രം എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ, മണ്ഡലത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലോട്ട് പോകേണ്ട, ശാസ്താംകോട്ട മാത്രം എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷൻ കൊണ്ടുവന്ന ആൾ, ശാസ്താംകോട്ട സ്കൂളിന് പുതിയ ബിൽഡിംഗ് കൊണ്ടുവന്ന ആളാണ്.
ഉം. ഉം.
അതായത് ഈ ചിൽഡ്രൻസ് പാർക്ക് എന്ന് പറയുന്ന ഒരു സെറ്റപ്പ് നാൽപ്പത്തിനാല് വർഷം മുമ്പ് കേരളത്തിലില്ലായിരുന്നില്ല.
ഉം. ഉം. ഉം.
ചിൽഡ്രൻസ് പാർക്ക് നമ്മുടെ ഇപ്പോഴൊക്കെ ആണല്ലോ ചിൽഡ്രൻസ് പാർക്കും അമ്യൂസ്മെൻറ്റ് പാർക്കുകളൊക്കെ ഇപ്പോഴാണോ പറയുന്നത്.
അതെ അ- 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 അതെ.
ആ ചിൽഡ്രൻസ് പാർക്ക് നാൽപ്പത്തിനാല് വർഷം മുമ്പ് ശാസ്താംകോട്ടയിൽ സ്ഥാപിച്ചു.
ഉം.
ഇന്നും ആ പാർക്കുണ്ട്. ഇപ്പോൾ അത് പുനരുദ്ധരിച്ച് കുറച്ചുകൂടെ മനോഹരം ആക്കിയിട്ടുണ്ട് ഇപ്പം ജില്ലാ പഞ്ചായത്തിൽ നിന്ന്.
അതെ. ഉം. ഓക്കെ ഓക്കെ. ആ.
നമ്മുടെ ട്രഷറിയോട് ചേർന്ന് കാണുന്നത് ഈ ട്രഷറി കൊണ്ടുവന്നത്, പോലീസ് സ്റ്റേഷൻ കൊണ്ടുവന്നത്, അതേപോലെ തന്നെ ശാസ്താംകോട്ട അമ്പലത്തിലെ വാനരന്മാർക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയുള്ള പൂങ്കാവനം അവിടെ സ്ഥാപിച്ചു.
ഉം, അതെ. ഉം, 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 ഉം.
അവർക്ക് ഈ അവർക്ക് ഈ പിന്നെ കുരങ്ങുകൾക്ക് വിശ്രമിക്കുവാൻ വേണ്ടിയുള്ള ഊഞ്ഞാലുകൾ, കുരങ്ങുകൾക്ക് പ്രസവിക്കാൻ വേണ്ടിയുള്ള അതിനുള്ള കൂടുകൾ, ഇതൊക്കെ അന്ന് അവിടെ നിർമ്മിച്ച് അവിടെ നൽകിയിരുന്ന, അന്ന് ഓൺ ഫണ്ടിൽ നിന്നല്ല, അത് മറ്റാരെയൊക്കെയോ കൊണ്ട് ചെയ്യിപ്പിച്ച.
ഉം. ഉം, ഉം. അച്ഛൻ കൊണ്ടുവന്ന സംഭവങ്ങളാണ്. ഉം. അതെ, ചെയ്യിപ്പിച്ചതാണ്.
ഞാൻ ഈ അടുത്ത സമയത്ത് അറിയുന്നത് സർക്കാർ ഫണ്ടിൽ നിന്നല്ല അത്തരം കാര്യങ്ങൾ. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുമ്പം കോട്ടക്കുഴി ഫാസ്റ്റ് എന്ന് പറയുന്ന ഒരു ബസ്, സാധാരണ K S R T C ബസ്സുകൾക്കൊന്നും ഒരു എം എൽ എയുടെ പേര് വെച്ച് വരുന്നില്ല.
ഉം. ഉം.
പക്ഷേ ഇത് അച്ഛൻ്റെ പേര് വെച്ചിട്ട് കോട്ടക്കുഴി ഫാസ്റ്റ് എന്ന് പറഞ്ഞിട്ട് രണ്ട് ഫാസ്റ്റ് പാസഞ്ചർ ബസ്, തേക്കടി ഫാസ്റ്റും കോട്ടക്കുഴി ഫാസ്റ്റും നാൽപ്പത്തി നാല് വർഷം മുമ്പ് നമ്മുടെ ഈ കുന്നത്തൂരിലെ സർവീസ് നടത്തുന്നുണ്ടായിരുന്നു.
ഉം.
ഇന്ന് അതൊന്നുമില്ല.
ഉം.
അല്ല, അപ്പം അത്രയും വർഷങ്ങൾക്ക് മുമ്പ്, ഇന്ന് ഇപ്പം നാൽപ്പത്തി നാല് വർഷം പിന്നിട്ടിട്ട് ഇതിലേക്കൂടെ ഫാസ്റ്റ് ഇല്ല.
അതെ അതെ.
ആകെ ഒരു നെടുവത്തൂർ ഫാസ്റ്റ് കണ്ടൊരെണ്ണം ഉണ്ട്, അത് രാത്രിയിൽ ഇവിടെ വന്നു പോകുന്നൊരു ഫാസ്റ്റ്, അത്രയേ ഉള്ളൂ.
ഉം, ഉം, ഉം.
അപ്പം വികസനം അന്നേരം എത്രമാത്രം പിന്നിലോട്ട് പോയി എന്നും കൂടെ നമ്മൾ ഇതൊക്കെ വെച്ചിട്ടാണ് പരിശോധിക്കേണ്ടത്.
ചിന്തിക്കണം. അതാ പറഞ്ഞത്. ഇനിയിപ്പം ഒരു ഈ അച്ഛൻ ചെയ്തു തന്ന ഒരു വികസനത്തിന്റെ ഒരു പുതിയ വിപ്ലവം തീർക്കാൻ കഴിയട്ടെ ഇല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എൻ്റെയും ഒരു ആഗ്രഹം അത് തന്നെയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് അതിന് വേണ്ടി തന്നെയാണ് എൻ്റെ പ്രയത്നവും അതിനു വേണ്ടി തന്നെയാണ്.
ഓക്കെ.
കാര്യം
അപ്പൊ എല്ലാവിധ ആശംസകളും. അപ്പം വിളിച്ചു, അപ്പം ആദ്യം തന്നെ പറഞ്ഞ് എന്ത് വേണമെങ്കിലും ചോദിക്കാം, എന്ത് വേണമെങ്കിലും ചോദിക്കാം, എല്ലാത്തിനും മറുപടി തരും.
thank you. <laughs>
വളരെ സ്പോണ്ടേനിയസ് ആയിട്ട് മറുപടിയും പറയും. Thank you കേട്ടോ, thank you.
Okay, thank you.